മഞ്ഞള്ളൂർ റൂറൽ ബാങ്കിലെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് വാഴക്കുളം പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ച് ആക്ഷൻ കൗൺസിൽ. ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾക്കെതിരെ വ്യാജ പരാതി നൽകി ബുദ്ധിമുട്ടിപ്പിക്കുകയാണെന്നും ഭാരവാഹികൾ.
മഞ്ഞളൂർ റൂറൽ ബാങ്കിൽ സംഘടിത കൊള്ള നടത്തി നിക്ഷേപകരെ വഴിയാധാരമാക്കിയ പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് വാഴക്കുളം പോലീസ് സ്റ്റേഷനു മുന്നിൽ Manjalloor Rural Bank Depositors Action Council പ്രതിഷേധം സംഘടിപ്പിച്ചു. 40 കോടിയോളം രൂപ നിക്ഷേപമുണ്ടായിരുന്ന ബാങ്കിൽ നിന്നും 30 കോടിയോളം രൂപ പ്രസിഡന്റും സെക്രട്ടറിയും മറ്റ് ജീവനക്കാരും ഉൾപ്പെടെ തട്ടിയെടുത്തതായും 2 വർഷമായി കാര്യക്ഷമമായ യാതൊരു നടപടിയും സ്വീകരിക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറായിട്ടില്ലെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആരോപിച്ചു. കൂടാതെ ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾക്കെതിരെ വ്യാജ പരാതി നൽകി ബുദ്ധിമുട്ടിക്കുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അടുത്ത കാലത്ത് നടക്കുന്ന ഏറ്റവും പ്രധാന കാര്യം, ആക്ഷൻ കൗൺസിലിലെ പ്രവർത്തകർക്കെതിരെ കള്ളക്കേസ് കൊടുത്ത് അവരെ പോലീസ് സ്റ്റേഷൻ കയറ്റുകയും അവരുടെ തൊഴിൽ ചെയ്യാനോ യാത്ര ചെയ്യാനോ ഉള്ള സൗകര്യങ്ങളെല്ലാം കളയുകയും ചെയ്യുന്ന വളരെ ബാലിശമായ, വളരെ മോശമായ പ്രവൃത്തിയാണ് ഈ കൊള്ളയടിക്കപ്പെട്ട ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ നിർഭാഗ്യകരമായ ഈ ഒരു സാഹചര്യം തീർച്ചയായും അവസാനിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഇതിനു മുമ്പ് ഇത്തരം സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്നലെ ആണെങ്കിലും ബിസിനസ് ആവശ്യത്തിനായി തമിഴ്നാട്ടിലെ തെങ്കാശിയിലായിരുന്ന എന്നെ അത്യാവശ്യമായി വരണം എന്നും പറഞ്ഞ് വിളിച്ച് ഞാൻ വൈകുന്നേരത്തേക്ക് ഇവിടെ എത്തി. ഇന്ന് രാവിലെ സ്റ്റേഷനിൽ വന്നപ്പോൾ പരാതിയൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, പൊക്കോ എന്ന രീതിയിലാണ് പറയുന്നത്. അപ്പോൾ യാതൊരു ആവശ്യമില്ലാതെ പരാതി കൊടുത്തതാണെന്നും അതിനൊരു അടിസ്ഥാനമില്ല എന്നും എല്ലാവർക്കും അറിയാം. പക്ഷേ ആളുകളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഉദ്ദേശം. ഈ നാട്ടിൽ വ്യവസ്ഥാപിതമായ നിയമം അനുസരിച്ച് ബാങ്കിൽ നിന്ന് പണം നിക്ഷേപിച്ചാൽ അത് വളരെ മോശമായ രീതിയിൽ സംഘടിതമായ കൊള്ളയാണ് നടത്തിയിരിക്കുന്നതെന്ന് അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ കൃത്യമായിട്ട് പറഞ്ഞു. സഹകരണ വകുപ്പിൻ്റെ 68(1) പ്രകാരമുള്ള അന്വേഷണ റിപ്പോർട്ട് ഔദ്യോഗിക രേഖയാണ്. അതിൽ പറഞ്ഞിട്ടുണ്ട് സംഘടിതമായ കൊള്ള നടത്തിയിരിക്കുകയാണ് പ്രസിഡന്റ്, സെക്രട്ടറി, സെക്രട്ടറിമാർ, ജീവനക്കാർ, ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സ്, ഭരണ സമിതി അംഗങ്ങൾ എല്ലാവരും കൂടി.
പോലീസിനും ജനപ്രതിനിധികൾക്കും ഉൾപ്പെടെ നിരവധി തവണ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്നും ജനപ്രതിനിധികൾ ഉൾപ്പെടെ തട്ടിപ്പിനിരയായവർക്കെതിരാണെന്നും കുറ്റക്കാരായി കണ്ടെത്തിയവരെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും Manjalloor Rural Action Committee President Jain Mathew പറഞ്ഞു.
40 കോടി രൂപ നിക്ഷേപമുള്ളതിൽ 30-ലധികം കോടി രൂപ കട്ടുകൊണ്ടുപോയി എന്ന് വ്യക്തമായി തെളിഞ്ഞ ആ പ്രസ്ഥാനത്തിൽ നിൻ്റെ ഭാഗവാക്കുകളാണ് ഞങ്ങൾ. ആ കളവിന് വിധേയരായവരാണ് ഞങ്ങൾ. ആ വിധേയരായവരായ ഞങ്ങളെ വീണ്ടും പീഡിപ്പിക്കുക. ഇവിടുത്തെ എല്ലാ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളും ഞങ്ങൾക്കെതിരായി നിൽക്കുകയാണ്. അതുകൊണ്ട് ജനപ്രതിനിധികളും ഞങ്ങൾക്ക് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വേദനാജനകമായ പരിതാപകരമായ അവസ്ഥയിലായിരിക്കുന്ന വൃദ്ധരായ ഞങ്ങളോട് നീതി കാണിക്കുവാൻ ഇവിടുത്തെ ജനപ്രതിനിധികളെങ്കിലും തയ്യാറാകണം.
കുറ്റക്കാരായവരെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾക്കെതിരെ വ്യാജ പരാതി നൽകുന്നത് അവസാനിപ്പിക്കണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.
കഴിഞ്ഞ 34 വർഷങ്ങളായി muvattupuzha കച്ചേരിത്താഴത്ത് പ്രവർത്തിക്കുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ മഹനീയ ശേഖരവുമായി ഈ ക്രിസ്തുമസിന് നിങ്ങളെ വരവേൽക്കുന്നു. 3000 രൂപയിൽ തുടങ്ങുന്ന ഡയമണ്ട് മൂക്കുത്തി മുതൽ 2 ലക്ഷം രൂപ വരെ വിലയുള്ള ഡയമണ്ട് ആഭരണങ്ങൾ, 925 ഇറ്റാലിയൻ സിൽവർ ആഭരണങ്ങളോടൊപ്പം 18 ക്യാരറ്റിന്റെ ആഭരണങ്ങളും തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള അവസരവും ഒരുക്കിയിരിക്കുന്നു തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിയിൽ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, തോട്ടത്തിൽ വാച്ച് കമ്പനിക്ക് എതിർവശം, കച്ചേരിത്താഴം, muvattupuzha.